ഹായ്, ഞാൻ UMESH UNNIKRISHNAN. ഞാൻ ഇന്നേ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ആ വഴി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയിൽ ഒരു പാർക്കുണ്ട് എന്ന് ഞാൻ അറിഞ്ഞ്. അപ്പോൾ ആ പാർക്കിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പോൾ ദേ ഇത് ഈ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. പോകുന്ന വഴി കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ചെടികൾ വെച്ച് പിടിപ്പിച്ചതും അതിനകത്ത് മനോഹരമായിട്ട് ഇപ്പം നല്ല എല്ലാ ഒട്ടുമിക്ക ചെടികളിലും പൂക്കളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു പോകുന്ന വഴിയിലുള്ള ഒരിത്. അത് വേനലായാലും മഴയായാലും ആ ചെടികൾ നല്ല ഭംഗിയായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കേട്ടോ. അത്രയും നല്ല ആൾക്കാർ പരിപാലിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു ഈ പോകുന്ന വഴിക്ക്. ഇങ്ങനെ ഇപ്പോൾ ഇത് നേരെ എയർപോർട്ടിലേക്കുള്ള വഴിയാണ്. നേരെ ഇതിൻ്റെ പകുതി എത്തുമ്പോഴാണ് നമുക്ക് പാർക്കിലേക്കുള്ള വഴി കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ള ചെടികളാണ് നിങ്ങളിപ്പോൾ നടുക്ക് കാണുന്നത്, റൈറ്റ് സൈഡിലുള്ളത്. അത്രയും നല്ല ഭംഗിയിലാണ് ചെടികൾ നല്ല വെട്ടി ഒക്കെ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തവർ പോകുന്നത്. അപ്പോൾ അത് വേണം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പാർക്ക്. അപ്പോൾ നമ്മൾ ദേ ഇവിടുന്ന് നേരെ നേരെ പോകുന്നത് എയർപോർട്ടിലേക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് യു ടേൺ എടുത്തിട്ട് വേണം പാർക്കിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് റൈറ്റ് കയറിയിട്ട് വേണം പാർക്കിലേക്കുള്ള വഴി. അപ്പോൾ നമ്മൾ യു ടേൺ എടുത്തു. ഇനി ഇവിടുന്ന് ലെഫ്റ്റ് കയറുമ്പോഴാണ് പാർക്കുള്ളത്, സുവർണോദ്യാനം ബയോളജിക്കൽ പാർക്ക്. നമുക്ക് ദേ ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് കയറി നോക്കാം. സുവർണോദ്യാനം ബയോളജിക്കൽ പാർക്ക്. അപ്പോൾ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, തിങ്കളാഴ്ച അവധിയാണ്, ബാക്കിയുള്ള ദിവസങ്ങളിലാണ് പ്രവൃത്തി ഉള്ളത്. ഇവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ടെന്നാണ്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം ഇവിടുത്തെ ചേച്ചിയോട്.
ചേച്ചി എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ? തിങ്കളാഴ്ച ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ടല്ലേ? എത്ര മണി തൊട്ടാ സ്റ്റാർട്ടിങ്? രാവിലെ 9 മണി തുടങ്ങി 6 മണി വരെ. 30 രൂപയല്ലേ ടിക്കറ്റ്?
സുവർണോദ്യാനം കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടെ കയറുന്ന വഴിക്ക് തന്നെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, വണ്ടി പാർക്കിങ്ങിൻ്റെ എല്ലാവരുടെയും ടിക്കറ്റ് റേറ്റ് എല്ലാം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ദേ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് അകത്തെ എൻട്രി. ഇപ്പൊ അകത്തേക്ക് കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഒന്ന് കയറി നോക്കാം, അകത്തേക്കൊന്ന് പോയി നോക്കാം. കണ്ടോ, ഇത് അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി സ്ഥലമാണ്.
ഇത് അങ്ങറ്റം വരെ നമുക്ക് അകത്തേക്ക് പോകാനുണ്ട് കേട്ടോ. നമുക്ക് പോയി നോക്കാം. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എൻ്റെ കയ്യിൽ ടിക്കറ്റ് ഉണ്ട് കണ്ടോ. ഇപ്പോൾ ഞങ്ങൾ 3 പേര് വന്നിട്ടുണ്ട്. 3 പേര് വന്നതിന് 90 രൂപ കയറിയിട്ടുണ്ട്. വണ്ടി വെക്കണമെന്നുണ്ടെങ്കിൽ വേറെ വണ്ടിക്ക് എക്സ്ട്രാ പൈസ കൊടുക്കണം. ഞാൻ വണ്ടി പുറത്താണ് വെച്ചേക്കണത് കണ്ടോ. കണ്ടോ? നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കണ്ടോ, ഈ സൈഡുണ്ട് കണ്ടോ. ഇതാണ് ഇതിനകത്ത് വരുന്ന എൻട്രി ഇതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ദേ ഇത് കണ്ടോ, കാണിച്ചു തരാവേ. കണ്ടോ, എയർപോർട്ട് അടുത്തായതുകൊണ്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വിമാനങ്ങൾ പോകണത് നമുക്ക് കാണാൻ പറ്റും. അടുത്തേ കൂടി കാണാൻ പറ്റും. ഇതുപോലെ മേളില് തൊട്ടടുത്തേക്കൂടെ കാണാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ മേളിൽ കൂടെ എപ്പോഴും പ്ലെയിൻ പോകും. ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു 5 മിനിറ്റ് ആയുള്ളൂ വന്നിട്ട് 3 പ്ലെയിൻ ഇതുപോലെ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോകും തോറും ഇല്ലിയൊക്കെ ഉണ്ട് കേട്ടോ. അകത്തേക്ക് കയറാനുള്ള welcome ബോർഡൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ട്. സ്വാഗതം പാർക്ക് welcome boards. ഇതിന്റെ അകത്തെ ആൾക്കാരൊക്കെ കുറേ ഉണ്ട്. നമുക്ക് അകത്തേക്ക് പോയി നോക്കാം. അകത്തെ ഉണ്ടോ, എന്നിട്ടൊരു കുളമൊക്കെ ഉണ്ട് ഉണ്ടോ. പിള്ളേരൊക്കെ പാർക്കിൽ കളിക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അധികം തിരക്കൊന്നുമില്ല, എങ്കിലും കൊള്ളാം, നല്ല സ്ഥലം. ഇങ്ങനെ ചുറ്റും നടന്നു പോകാനൊക്കെ പറ്റുന്നൊരു അടിപൊളി സ്ഥലം. ഇതിൽ ചുറ്റും നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് നടക്കാനുണ്ട്. അങ്ങോട്ട് അറ്റത്തേക്കൊക്കെ നടക്കാൻ പറ്റും. നല്ല ടൈലിട്ട വഴിയാണ്. പിന്നെ ദേ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, കളിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കണ്ടോ. പിന്നെ ഇവിടെ ചെടികൾ ഇഷ്ടം പോലെ ചെടികളുണ്ട്. ചെടികൾ എന്തൊക്കെയാണെന്നും ഓരോ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. കണ്ടോ, ഈ ചെടിയുടെ പേരാണ് വെട്ടി. ദേ അതുപോലെ തന്നെ കൂവളം, ആര്യവേപ്പ്, പ്ലാവ്, ഇല്ലിപ്പ, അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ഇതണ്ട കുട്ടികൾക്ക് കളിക്കാനുള്ളത് കണ്ടോ. പാർക്കിലെ കളി ഉപകരണങ്ങൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രം ഉള്ളതാണ്. കണ്ടോ, ഇവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ കണ്ടോ? നടന്നു പോകാനൊക്കെ അപ്പുറത്തേക്ക് പോകാൻ പറ്റും. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കയറാനുള്ള പിള്ളേർക്ക് കളിക്കാനുള്ള സാധനമുണ്ട്. ഫുള്ള് നിറച്ച് മരങ്ങളുണ്ട് ട്ടോ. ചുറ്റും മരങ്ങൾ കൊണ്ട് നിറഞ്ഞേക്കാണ്. നല്ല ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് ഇവിടെ ഇരിക്കാനും ഒക്കെ ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല സൈലന്റ് ഏരിയ. നടക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ചുറ്റും നടന്നുകൊണ്ടിരിക്കുക, അതിന്റെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുക. നമ്മള് നടന്ന് പോവാൻ പറ്റും. ഈ കുളത്തിന് നടുക്കേ ഒരു നല്ല മരം കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ അതിന്റെ നോക്കിയാ അത് മരത്തിന്റെ പേര് അത്തി എന്നാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, നല്ല തണലുള്ള അത്തിമരം. ഈ കുളത്തിന്റെ നടുക്കാണേ ഞാൻ ഇപ്പൊ നിക്കണത്. ഈ ഇവിടെ ഒരു കുളം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന്റെ നടുക്ക് നിന്നിട്ടുള്ളൊരു അത്തിമരം, അത്തിമരത്തിന്റെ ചുവട്ടില് ഇവിടെ കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റ് കേട്ടോ. ഐസ്ക്രീം, പിന്നെ ചെറിയ ചായ കടികളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കടയിലേക്ക് പോയി നോക്കാം എന്തൊക്കെയുള്ളതെന്നുള്ളത്. വനശ്രീ എക്കോ ഷോപ്പ് ഉണ്ടോ, ചെറിയ കടയൊക്കെ ഉണ്ട്. ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഐസ്ക്രീം മേടിച്ച് കഴിച്ച് മൂന്നെണ്ണം ദേ കണ്ടോ, ഐസ്ക്രീമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ചായയും കോഫിയൊക്കെ ഉണ്ട്. പിന്നെ ഓംപ്ലേറ്റ്. വേറെന്താ ചേച്ചി ഇവിടെ? വേറെന്താ ഉള്ളത്? എന്താ കഴിക്കാൻ വേറെ ഉള്ളത്? Egg puffs, meat roll, omelette ഒക്കെ കഴിക്കാൻ ഇവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. കണ്ടോ, കുടിക്കാനുള്ള ഐറ്റംസ് ഉണ്ട്, സ്ലൈസുകൾ. ഒരു പാവം ചേച്ചിയുണ്ട്, എല്ലാം ഉണ്ടാക്കി തരും. എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഉണ്ടാക്കി തരും കേട്ടോ. ഞാൻ ദേ ഇവിടെ രണ്ട് ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് മിഠായിയൊക്കെ മേടിച്ചിട്ടാ. മിഠായിയൊക്കെ കടയിൽ നിന്ന് മേടിച്ച്, പിന്നെ ഐസ്ക്രീം മേടിച്ച് ഞാൻ തിന്ന്. കുറേ നടന്ന് നടന്ന് ക്ഷീണിച്ചാകെ ക്ഷീണിച്ച അവശതയായി. കട ഇതാണേ, കടയിലിരിക്കുകയാണ് മേടിക്കാൻ വേണ്ടി. ഇനി ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഓംപ്ലേറ്റ് തിന്നിട്ട് ഇവിടെ രണ്ട് ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചായയും മിഠായി. അപ്പൊ ഞങ്ങളത് കഴിക്കാൻ വേണ്ടി പോവാണേ. ഇല്ലിയാണ് കേട്ടോ ഇവിടെ മൊത്തം ഇല്ലി മരങ്ങളാണ് കൂടുതലുള്ളത്. പിന്നെ ഇവിടെ നിന്ന് ചായ കഴിക്കാനുള്ളതൊക്കെ മേടിച്ചിട്ട് ദേ അതുപോലെ അവിടെ റെസ്റ്റിംഗ് റൂമുണ്ട്, അവിടെ പോയി ഇരിക്കാനൊക്കെ പറ്റും. അവിടെ പോയി ഇരിക്കാം നമുക്ക്. പിന്നെ കണ്ടോ തിരക്ക്, ആൾക്കാർ ഇപ്പോഴാണ് ട്ടോ വന്നു തുടങ്ങിയത്. നമ്മൾ 4 മണിയായപ്പോൾ ഇവിടെ എത്തിയതാണ്. പക്ഷെ ഇപ്പോഴാണ് ഇവിടെ തിരക്ക് വന്നു തുടങ്ങിയത്.
നീ ഞാൻ പെട്ടെന്ന് വിചാരിച്ച് ശരിക്കും മുതലയാന്ന് വിചാരിച്ചിട്ടാ ഈ കിടക്കുന്നത് കണ്ടോ, കറക്റ്റ് ശരിക്കും മുതലയാന്ന് വിചാരിച്ചു പോയി. കൊള്ളാലേ, ഉണ്ടോ? ശരിക്കും ഒറിജിനൽ മുതലാന്നേ പറയുള്ളൂ. ഓ ഉണ്ടോ? നമ്മൾ ആദ്യം കേറിയ സ്ഥലത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇതൊക്കെ മരത്തിന്റെ ഇത് കണ്ടോ, ഓരോന്നുമേം പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഇല്ലിമേം പേരെഴുതി വെച്ചിട്ടുണ്ട്. ദേ ഇവിടെയും പേരെഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ഇല്ലിമേം പേരെഴുതി വെച്ചിട്ടുണ്ട്.
നമ്മൾ അകത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് വന്ന വഴി തന്നെ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ എൻട്രി നല്ല ഭംഗിയുണ്ടല്ലേ. സ്വാഗതം സുവർണോദ്യാനം ബയോളജിക്കൽ പാർക്ക് പെയിൻറ്റ് ചെയ്തേക്കണ നല്ല ഭംഗിയുണ്ടല്ലേ. കാരണം ചുറ്റും മരങ്ങളായതുകൊണ്ടേ നല്ല ഭംഗിയുള്ള സ്ഥലം. കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ നല്ലൊരു, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അടിപൊളി സ്ഥലവുമാണ്. ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. സൈലൻറ്റ് ഏരിയ, കുട്ടികൾക്കായാലും കളിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടിക്കറ്റിൻ്റെ നിരക്ക് റേറ്റും കുറവാണ്, 30 രൂപ ഉള്ള ഒരാൾക്ക്. പിന്നെ വണ്ടികളൊക്കെ കയറ്റി ഇടാൻ പറ്റും കണ്ടോ. അകത്തേക്ക് പാർക്കിംഗ് ഏരിയ ഉണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ സ്നാക്സൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടാ.